ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമംഗലത്ത് അച്യുതനും അനന്തനും അലോകൊക്കെ കൂടെ വലിയൊരു പദ്ധതി തയ്യാറാക്കാണ്. ഗോമതിയെയും ബാലനെയും എങ്ങനെ പിരിക്കാന്ന്, ഒരു ഡൈവോഴ്സിൽ തന്നെ എത്തിക്കണം എന്ന് തീരുമാനിക്കുക കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഗോമതിയുടെ മനസ്സിൽ പല പല കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, അതാണ് അവരുടെ തീരുമാനം. ബാലന് ഒരു എതിരാളി ഉണ്ടാവണം, എന്നിട്ട് പുറത്തുനിന്ന് ആരെയും എടുക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഗോമതിയും ബാലനും കൂടെ പിന്നീട് ഒന്നാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പുറത്തുനിന്ന് ആരും എടുക്കാതെ നമ്മളിൽ തന്നെ അടങ്ങുന്ന രീതിയിൽ ഒരു ഗൂഢ പദ്ധതി അവർ തയ്യാറാക്കാണ് കേട്ടോ. ബാലന് വേറൊരാളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കണം. അപ്പോൾ ഗോമതിയുടെ മനസ്സിൽ ദേഷ്യം കൂട്ടണം. അങ്ങനെ ബാലനെ വേണ്ടാന്നുള്ള രീതിയിൽ ഗോമതി തന്നെ ആരുടെയും നിർബന്ധപ്രകാരം ഇല്ലാതെ അവൾ ഗോമതി തന്നെ ഇങ്ങനൊരു എഗ്രിമെൻറ്റിൽ നമുക്ക് ഒപ്പിട്ട് തരണം, ഡിവോഴ്സ് വേണമെന്ന് ആ രീതിയിൽ എത്തിക്കണം. പിന്നെ ഇപ്പോൾ പുതിയൊരു എതിരാളിയെ കൊണ്ടെത്തിക്കാനും വലിയ പാടൊന്നുമില്ല. കാരണം ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് പുതിയതായിട്ട് ബാലനെതിരായിട്ട് ആകാശം തുടങ്ങാൻ പോകുന്നൊന്നും കൂടെ ഒരു ധാരണ അവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതും കൂടെ ഇവിടെ അറിഞ്ഞിട്ടുണ്ട്. ബാലനെതിരാളിയായിട്ട് സ്വന്തം മകൻ തന്നെ നിന്നാൽ കാര്യങ്ങൾ എളുപ്പമാവും എന്നായി കേട്ടോ. പക്ഷേ ഇതിനിടയിൽ കൂടെ രാജശ്രീ പറയുന്നുണ്ട്, ഇതെല്ലാം നടത്തിയെടുക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. സോറി, ഇവിടെ ചില ആളുകൾക്ക് ഗോമതിയോട് ഇത്തിരി സ്നേഹം കൂടുതലാണ്. സ്നേഹവും പിടിച്ചുകൊണ്ടിരുന്നാലേ നമുക്ക് കിട്ടാനുള്ള സ്വത്തും വീടും ഒക്കെ നഷ്ടമാവും എന്നും പറഞ്ഞ് നന്ദിതയെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. നന്ദിതയെ വച്ചാണ് പറയുന്നത്. അപ്പോൾ അലോക്, അത് അമ്മ പറഞ്ഞത് ശരിയാ. അങ്ങനെ കൂടുതൽ സ്നേഹവും സഹതാപവും നോക്കി നിന്നാൽ നമുക്കുള്ളതൊക്കെ നഷ്ടപ്പെടും. നമുക്ക് നമ്മുടെ കാര്യമാണ് ഇപ്പോൾ വലുത്, അത് നേടിയെടുക്കുക. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. ഞാനും ചില പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏകദേശം എത്താറാകുമ്പോൾ അച്ഛനോടും വല്യച്ഛനോടും ഒക്കെ ഞാൻ പറയും. അങ്ങനെ അവരങ്ങനെ ഇരിക്കാട്ടോ. അപ്പോൾ ആര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അച്ഛനോട് എന്തായാലും സംസാരിച്ചാലേ പറ്റുള്ളൂ, ആര് സംസാരിച്ചിട്ടും കാര്യമില്ല, ഞാൻ തന്നെ സംസാരിക്കാം, ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എത്ര ദിവസം അമ്മയും അതുപോലെ എൻ്റെ അച്ഛനും തമ്മിൽ പിരിഞ്ഞു നിൽക്കും, എന്തായാലും പോയി സംസാരിക്കാം എന്നും പറഞ്ഞ് ബാലനോട് വന്ന്, അച്ഛാ അച്ഛാ ഞാൻ എങ്ങനെയുണ്ട് അച്ഛാ ഗോമതി സ്റ്റോറിലെ കളക്ഷനൊക്കെ? ഓ കുഴപ്പമില്ല, നല്ലതായിട്ട് പോകുന്നു മോനെ. അതെങ്ങനെ പോവാനാ, കളക്ഷൻ വളരെ കുറവാണെന്ന് ഞാൻ അറിഞ്ഞല്ലോ. ആര് പറഞ്ഞു? രാമേട്ടൻ പറഞ്ഞു, പിന്നെ ധർമ്മൻ മാവനും പറഞ്ഞു. അച്ഛാ ഇങ്ങനെ പോയാൽ പറ്റുമോ? ഗോമതി സ്റ്റോർ നമ്മുടെ അന്നമല്ലായിരുന്നു അച്ഛാ, അച്ഛൻ്റെ ജീവനല്ലായിരുന്നു അത്. അമ്മയില്ലാത്ത തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അച്ഛൻ്റെ മനസ്സ് നിറഞ്ഞു അമ്മ തന്നെയാണ്, എന്നിട്ട് പുറത്ത് കാണിക്കണമില്ല. ദേവ് ആര്യ, നീ മിണ്ടാതിരിക്കെ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അത് അച്ഛൻ പറഞ്ഞാൽ പോരാ, നമുക്കും കൂടെ തീരുമാനം ഉണ്ടാവണം. എനിക്ക് അച്ഛൻ്റെ മനസ്സ് നന്നായിട്ട് അറിയാം. കുട്ടിക്കാലത്ത് അറിയില്ല അച്ഛൻ, കുറച്ച് അമ്മ തന്നെ കടയിലെ താക്കോലെടുത്ത് കിടന്നു, പേഴ്സ് എടുത്ത് തരണം, പൈസ എടുത്ത് തരണം എന്നൊക്കെ വാശി പിടിച്ചിരുന്ന അച്ഛൻ ഞാൻ കാണുന്നതാണ്. എനിക്ക് നമ്മുടെ ദേവമംഗലം എന്ന് പറയുന്നത് അത് തന്നെയല്ലേ അച്ഛാ, നമുക്കത് തിരിച്ചു കൊണ്ട് വരണ്ടേ? എന്ത് ഐശ്വര്യത്തോടു കൂടിയാ അച്ഛൻ അത് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അന്നത്തെ ദിവസം എത്ര കച്ചവടമാണ്, എന്തുമാത്രം പൈസയാണ് അച്ഛൻ വൈകിട്ട് വരുമ്പോൾ കളക്ഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത്. അച്ഛൻ എപ്പോഴും പറയാറില്ലേ, എനിക്ക് കടയെക്കുറിച്ച് ഒരു ചിന്തയും ഇല്ല, ഞാൻ അതൊന്നും അന്വേഷിക്കണില്ല, എന്നൊക്കെ. പക്ഷേ എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാനിതൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് അച്ഛാ. കാരണം അച്ഛൻ കടയിൽ പോണതും അമ്മ താക്കോലൊക്കെ എടുത്ത് തരുന്നതും പിന്നെ വരുമ്പോൾ അച്ഛൻ കളക്ഷനൊക്കെ നോക്കുന്നതും എണ്ണുന്നതും പൈസയുടെ വരവിൻ്റെ കൂടുതലുകൾ പറയുന്നതും ഒക്കെ ഞാൻ ശ്രദ്ധിച്ച് തന്നെയാണ് ജീവിച്ച് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഒറ്റയടിക്ക് നമ്മുടെ ഗോമതി സ്റ്റോറിന് ഈ ഒരു തകർച്ച വന്നത് അച്ഛൻ്റെ അമ്മയുടെ അകൽച്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ ഒരുമിക്കണം, ഒന്നായി നിന്നേ പറ്റുള്ളൂ. ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. അമ്മയെ തിരിച്ചു കൊണ്ട് വരണോ വെച്ചാൽ, വിളിക്കണോ വെച്ചാൽ അച്ഛൻ്റെ കൂടെ ഞാനും കൂടെ വരാം, നമുക്കവിടെ പോയി അമ്മയെ വിളിച്ചാൽ അമ്മ വരും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടയ്ക്ക് ശ്രീകല ഒരു കപ്പ് കാപ്പിയായിട്ട് ഓടി വരിക. എന്താ ഇവിടെ അച്ഛനും മോനും കൂടെ ഭയങ്കര സംസാരം? ആ അല്ല, ഞങ്ങൾ അച്ഛനും മോനുമായിട്ട് വേറെ ചില കാര്യങ്ങൾ സംസാരിക്കായിരുന്നു. എന്താ ബാലേട്ടാ, ബാലേട്ടന് വേണ്ടിയിട്ടാ ഞാൻ ഈ ചായ കൊണ്ടുവന്നത്, കുടിക്കാവോ? ഞാനിവിടെ ഉദയഭാനുവിൻ ചേട്ടനും കൊടുത്തു, നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമായിട്ടിട്ടതാ. അപ്പോൾ ബാലൻ പറയാ, അയ്യോ എനിക്കിത് വേണ്ട, എനിക്കിപ്പോൾ ചായ കുടിക്കണ പതിവില്ല. ഉടനെ ആര്യം പറഞ്ഞു, ആൻറ്റി ആൻറ്റി അങ്കിളിന് ഇട്ട് കൊടുക്ക്. അത് ഞാൻ ഇട്ട് കൊടുത്തു. ആ എന്തായാലും അച്ഛന് വേണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് അച്ഛനെ നിർബന്ധിക്കുന്നത്? അല്ല എന്നാലും ബാലേട്ടന് ഇത് കുടിച്ചേ പറ്റുള്ളൂ, നിങ്ങൾ കൊഞ്ചി കുഴഞ്ഞ് നിൽക്കുക. ആര്യന് തീരെ പിടിക്കുന്നില്ല കേട്ടോ. ആര്യൻ ആ ചായ ഇങ്ങോട്ട് കയ്യിൽ വാങ്ങിച്ചിട്ട് പറയാം, കുടിക്കണമെന്ന് അത്ര നിർബന്ധമാണ്, ഇങ്ങോട്ട് എടുക്ക് ഞാൻ കുടിക്കാം എന്നും പറഞ്ഞ് ആര്യൻ അങ്ങ് കുടിക്കുക. ഇത് കാണുമ്പോൾ ശ്രീകലയ്ക്ക് നല്ല ദേഷ്യം വരണം കേട്ടോ. എന്തായാലും ഇങ്ങനെ കാണിച്ച് ശരിയായില്ല കേട്ടോ ആര്യ, ഞാൻ ബാലേട്ടന് വേണ്ടി കൊണ്ടുവന്നതല്ലേ. ആ അച്ഛൻ കുടിച്ചില്ലെങ്കിൽ എന്താ, ഞാൻ കുടിച്ചില്ലേ, പിന്നെ എന്താ? ആ പോട്ടെ, പിള്ളേരല്ലേ, ഞാനങ്ങ് ക്ഷമിച്ചു. ആ പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാനാണ് വന്നത്. ഇന്ന് രാത്രിയെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവിടെ ഉമ്മറത്ത് വന്നിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞും ചിരിച്ചും കളിച്ചും ഒക്കെ നിൽക്കണം കേട്ടോ. അപ്പോഴേ അപ്പുറത്തുള്ളവർ കാണുള്ളൂ, എന്നാലേ ഗോമതിക്കൊക്കെ വിഷമം വരുള്ളൂ. വേണം, അവർക്കുള്ള പ്രതികാരമായിരിക്കണം. ശരി ആൻറ്റി, എന്നാൽ നമ്മൾ അങ്ങനെ ചെയ്തോളാം എന്നും പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു വിടണം കേട്ടോ ആര്യൻ അവരെ. എന്നിട്ട് അച്ഛനോട് പറയാം, കണ്ടല്ലോ അച്ഛാ, ഇതാണ് ഇവരുടെ സ്വഭാവം, അച്ഛന് മനസ്സിലായല്ലോ, ഇവർ ഈ കുടുംബം തകർക്കും, അത് തന്നെ ചെയ്യാൻ പോണത്, ആകെ കുളന്തോട്ടും. ഏയ് അങ്ങനെയൊന്നും പറയല്ലേ ആര്യ, അവരിവിടെ മര്യാദയ്ക്കാണ് നിൽക്കുന്നത്. മര്യാദ എന്ത് മര്യാദ ആയിക്കോട്ടെ, ഇപ്പം തന്നെ സമാധാനത്തോട്ട് കൊണ്ടുപോകണമെന്നുള്ളതല്ല ആഗ്രഹം, അപ്പുറത്തവരോട്ട് വാശി കാണിക്കണമെന്നുള്ള അവർ കാണിക്കുന്നത്, മനസ്സിലായോ? എന്തായാലും അച്ഛൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ എത്രയും വേഗം പറഞ്ഞോളണം, ഇനി ഇത് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല എന്ന് ആര്യം പറയാം. അപ്പോൾ ഇതിനിടയ്ക്ക് മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് മിത്ര പറയുന്നുണ്ട്, മീനാക്ഷി ചേച്ചി, ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കം ഞാനാ, എൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞാ ഇവിടം വരെ എത്തിയത്, ഞാൻ ഒന്നും അച്ഛനോട് പറയണ്ടായിരുന്നു. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട് മിത്രേ, നീ എന്ത് പറഞ്ഞിട്ടാണ്, നീ എന്തെങ്കിലും ഇതൊക്കെ ഇന്നല്ല നാളെ ആയാലും ഇതെല്ലാം നടക്കേണ്ട കാര്യം തന്നെയാണ്, ഒക്കെ നടന്നു നേരത്തെ, അത്രയേ ഉള്ളൂ, നീ വിഷമിക്കാതിരിക്കുക, അമ്മ തിരിച്ചു വരും. പിന്നെ വേറൊരു അമ്മ അങ്ങോട്ട് പോയതിനോട് ഞാൻ കുറച്ചൊക്കെ യോജിക്കുന്നുണ്ട്, അച്ഛൻ്റെ ഈ നിലപാട് ശരിയല്ല. പിന്നെ രണ്ടാമത് അമ്മ പോലെ ചെറിയൊരു വിഷമമുണ്ട്, കാരണം തെറ്റാണെന്ന് ഞാൻ പറയുന്നുണ്ട്, അമ്മ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയാണ്ട് ഒളിച്ചു വച്ചില്ലേ, അത് തെറ്റ് തന്നെയാണ് എന്നും പറഞ്ഞ് ഇപ്പം ഈ ചെയ്യണ കാര്യങ്ങൾ ആ അച്ഛൻ ഇത് സത്യം പറഞ്ഞിട്ടും അച്ഛൻ എന്താ ഇങ്ങനെ, അതുകൊണ്ടാണല്ലോ അമ്മ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് അമ്മയെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അതുകൊണ്ട് ഇപ്പതേ ആകാശേട്ടനും കൂടെ ആകെ പ്രശ്നമായി. അച്ഛനെതിരായിട്ട് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തീർന്നു. ഇതൊക്കെ മീനാക്ഷി ചേച്ചിക്കും വിഷമമല്ലേ? ആ, എനിക്കും വിഷമമാണ്. പക്ഷെ അതിനൊരു പരിഹാരം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് മിത്രേ. എന്താ ചേച്ചി? അതെ, ആകാശിനിപ്പോൾ കുറച്ചിത് കൂടിയിട്ടുണ്ട്. ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണ്ടേ? ഭാര്യ എന്ത് ചെയ്താലും ഭർത്താവും ഭർത്താവ് എന്ത് ചെയ്താലും ഭാര്യ ഒന്നും അറിയുമെങ്കിലും വേണ്ടേ? എൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വിളിക്കുമ്പോൾ മാത്രം പറയുന്നു ഞാൻ ഇവിടെ ഇരിക്കുന്നു കഴിക്കുന്നു. അതെന്താ അങ്ങനെ? അപ്പം ഞാൻ അറിയണ്ടല്ലേ? അപ്പോൾ നമുക്കും നമ്മുടെ ഇഷ്ടത്തിന് എന്തും ചെയ്യാമെന്നാണോ? അതങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഭാര്യയും ഭർത്താവും ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ കൂട്ടത്തോടു കൂടി ഒരു ജീവിതം? സെപ്പറേറ്റ് ആയിക്കൂടെ? അയ്യോ മീനാക്ഷി ചേച്ചി എന്തൊക്കെയായി പറയണേ, അങ്ങനെയൊന്നും ചിന്തിക്കില്ലേ? ഇല്ല മോളെ, ആകാശിനോട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് വരട്ടും, അപ്പോഴേ അവൻ അടങ്ങും. നോക്കാം. എന്തായാലും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് പോകാനും ഞാൻ പറയുന്നത് എനിക്കും കൂടെ വില തന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഈ ജീവിതം വേണ്ടാന്ന് തന്നെ പറയും. അപ്പോൾ എന്ത് പറയണമെന്ന് അറിയല്ലോ. അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ള തീരുമാനങ്ങൾ. ചേച്ചി എനിക്ക് സങ്കടമാവണുണ്ട്, നിങ്ങളുടെ ജീവിതം കൂടെ ഒലയോ? ഒന്നുമില്ല മിത്രേ, നമ്മളെപ്പോഴും ഒറ്റക്കെട്ടല്ലേ, നീ ധൈര്യമായിട്ട് ഇരിക്കുകയെന്ന് പറയാട്ടോ. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ നേരെ ദേവിയുടെ അടുത്തേക്ക് പോവാ. ദേവി പറഞ്ഞിട്ട് കടയിലാണെങ്കിൽ ആകെ കച്ചവടം കുറവാണ്. ഇത്രയും നാൾ കൂടി ഇന്ന് ഏറ്റവും കച്ചവടം കുറഞ്ഞ ദിവസമാണ്. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു ബാലച്ചൻ്റെ കയ്യിൽ ഈ പൈസ കൊണ്ട് കൊടുക്കാനായിട്ട്. പക്ഷേ ബാലച്ചനെ കടയിൽ വരാതെ ഒരു രക്ഷയുമില്ല. ഇനി എന്താ ചെയ്യാ മീനാക്ഷി? എന്ത് ചെയ്യാൻ? അച്ഛൻ പറഞ്ഞ ഒരു വിധത്തിൽ അച്ഛൻ കേൾക്കുന്നില്ല. അമ്മയെ പോയി വിളിക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ലല്ലോ. ഞാനും ഇപ്പോൾ കളക്ഷൻ കൊണ്ട് കൊടുത്തപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അച്ഛനോട് പറഞ്ഞു. പക്ഷേ ബാലച്ചൻ ആ എന്നൊക്കെ പറഞ്ഞ് തലയാട്ടിയെങ്കിലും ഒന്നും അങ്ങോട്ട് അത്രയ്ക്ക് ഉറപ്പായിട്ട് സമ്മതിക്കുന്നില്ല. ഓ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒന്നുകൂടെ പോയി അച്ഛനോട് സംസാരിച്ചാലോ? എന്തിന്, ഒരു പ്രയോജനം ഇല്ല എന്ന് മീനാക്ഷി പറയാം. അങ്ങനെയല്ല മീനാക്ഷി, നമുക്ക് ഒരിക്കൽ കൂടെ ലാസ്റ്റ് എന്നുള്ള രീതിയിൽ. ശരി എന്നാൽ പിന്നെ പോവാം. പക്ഷെ ഒരു കാര്യം, രണ്ട് വഴക്ക് കൊടുക്കണമെങ്കിലോ എന്തെങ്കിലും പറയണമെങ്കിലോ കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞേക്കണം. അതാ നല്ലത്. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ നേരെ ബാലൻ്റെ മുറിയിലേക്ക് ചെല്ലുക. ബാലൻ ചോദിക്കണേ, എന്താ മക്കളെ, നിങ്ങൾ മൂന്ന് മക്കളും ഉണ്ടല്ലോ, എന്താ കാര്യം? അച്ഛാ, ഞങ്ങളിവിടെ വന്നതേ അച്ഛൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാ. ഞങ്ങൾക്ക് അച്ഛനല്ലേ ഉള്ളൂ, നമുക്ക് ഒരുമിച്ച് കുറച്ച് നേരം സംസാരിച്ചിരുന്നാലോ? ആ പിന്നെന്താ, സംസാരിക്കാമല്ലോ. ആ എന്താ പറയണ്ടേ പറഞ്ഞു, അച്ഛൻ തന്നെ ആദ്യം സംസാരിക്കേ, തുടങ്ങിക്കോ എന്നിങ്ങനെ മീനാക്ഷി പറയാട്ടോ. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, ശരി നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ആ നല്ല ചോദ്യം. അപ്പം തന്നെ മീനാക്ഷി മിത്രയൊക്കെ പറഞ്ഞു, ഇല്ല സുഖമല്ല. അതെന്തേ ഇവിടെ സുഖമില്ലാത്ത? അച്ഛനും അമ്മയും ഇങ്ങനെ പ്രത്യേകം നിൽക്കുമ്പോൾ എന്ത് സുഖമാണ് ഇവിടെ കിട്ടുന്നത്? നമ്മുടെ അച്ഛനും അമ്മയും അടുത്തുണ്ടെങ്കിലല്ലേ മക്കൾക്ക് അതിൻ്റേതായിട്ടുള്ളതുള്ളൂ. ഓരോ അച്ഛനമ്മമാർ മക്കളെ തനിച്ചാക്കി വിദേശത്തും അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് പോകുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ മക്കളുടെ ഭാവി എന്താവും? പലരും പല വഴിക്കാവില്ലേ?
എന്നൊക്കെ പറയാം. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, പിന്നീട് അതൊക്കെ ശരിയായിക്കോളും, അതൊന്നും നിങ്ങളെ ആലോചിച്ച് വിഷമിക്കണ്ട, ഇപ്പം നിങ്ങൾ മൂന്ന് ചുണക്കുട്ടികളല്ലേ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുന്നത് എന്ന് പറഞ്ഞാലും ബാലന് അതിൽ എറിക്കുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോഴാണ് അവസാനത്തെ അടവ് പോലെ മീനാക്ഷി പറയുന്നുണ്ട്, ശരി എന്നാൽ പിന്നെ വേണ്ട, അച്ഛൻ അമ്മയെ വിളിക്കുന്നില്ല അല്ലേ, തീരുമാനിച്ചു, എന്നാ ഞാനും ഇവിടെ ആകാശിനെ അങ്ങ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്താ പറഞ്ഞത്? അതെ, ആകാശിനെ ഉപേക്ഷിക്കാൻ ഞാനും ചില കാര്യങ്ങൾ ആകാശിനോട് പറഞ്ഞിട്ട് ആകാശ് കേൾക്കുന്നില്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് വേണ്ടേ മുന്നോട്ട് പോകാനായിട്ട്. അവരവരുടെ അഭിപ്രായം പ്രത്യേകം പ്രത്യേകം അഭിപ്രായങ്ങളാണെങ്കിൽ പിന്നെ ഒരുമിച്ച് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും ആകാശിനെ ഉപേക്ഷിച്ചിട്ട് പ്രത്യേകം പോവാൻ. എന്താ മീനാക്ഷി നീ ഇങ്ങനെയൊക്കെ പറയണം? അതെ, ഉടനെ മിത്ര പറയാം, അതെ പിന്നല്ലാണ്ട് ഞാനും ആരിനെ ഉപേക്ഷിച്ചിട്ട് നിൽക്കാം, അതാ നല്ലത്. അപ്പോൾ ദേവി പറയാം, ഞാനും ആനന്ദേട്ടനെ കളഞ്ഞിട്ട് നിൽക്കാം, ഓ നമ്മളും ഇതുപോലെ ഓരോരുത്തരായിട്ട് അങ്ങ് മാറിയിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് താമസിക്കാം, അതാ നല്ലത്. അപ്പോൾ അച്ഛനാവാങ്കി പിന്നെ ഞങ്ങൾക്ക് എന്തായിക്കൂടെയും ചോദിക്കുക കേട്ടോ. അച്ഛൻ വിഷമിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങളിപ്പോൾ പറയുന്നത്, എത്രയും വേഗം അച്ഛൻ അമ്മയെ കൂട്ടിക്കൊണ്ട് വാ, അമ്മ ഇവിടെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ, അത് മാത്രമല്ല ഈ കുടുംബം തകർന്നു പോവും, ശത്രുക്കൾ നമ്മൾ തകരാൻ വേണ്ടി കാത്തിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ബാലൻ പറഞ്ഞിട്ട്, മോളെ ക്ഷമിക്ക്, ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ആ തീരുമാനം എത്രയും വേഗം ഞാൻ നടപ്പിലാക്കും. ഓ അച്ഛൻ ഇങ്ങനെ പലതും പറയും, അതൊന്നും നടക്കാൻ പോണില്ല. അങ്ങനെ പറയല്ലേ മീനാക്ഷി, നടക്കും, ഉടനെ തന്നെ നടത്തിക്കും എന്നിങ്ങനെ പറയുന്നതായിട്ട് episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡും വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.